ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് 320 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4000 മറികടക്കുകയും ചെയ്തതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $3988 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4012 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,980, തൃശൂർ, എറണാകുളം 11,970 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 480 രൂപ കൂടി. ഇന്ന് 6-11-2025 പവന് 89,880, ഗ്രാമിന് 11,235. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.